നമസ്കാരം. നാളെ ഞായറാഴ്ച ജാനുവരി 21-ാം തീയതി കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് 2020യുടെ മഹാസമ്മേളനം സാബു എം ജേക്കബിന്റെ നേതൃത്വത്തിൽ നടക്കുകയാണ്. രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കുന്ന, ഏത് രാഷ്ട്രീയ പാർട്ടി വന്നാലും എന്തോ ആയിക്കോട്ടെ, ഈ നാടൊന്നും ശരിയാവൂല എന്ന് പറയുന്ന ഒരു കൂട്ടത്തിൽപ്പെട്ട ആളാണ് ഞാനും. പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നന്മ ചെയ്യുന്നവരെ, ശരി ചെയ്യുന്നവരെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ, അവരെ നമ്മൾ ഒരു കൈത്താങ്ങ് കൊടുത്തില്ലെങ്കിൽ കേരളത്തിനും ഭാരതത്തിനും ഒരു മാറ്റമുണ്ടാവും. കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച്, വർഗീയത മാറ്റിവെച്ചിട്ട്, രാഷ്ട്രീയ തൊഴിലാളികൾ ജീവിക്കാൻ വേണ്ടി പറയുന്ന നുണകളെല്ലാം മാറ്റിവെച്ചിട്ട് എന്നെ ദയവായി ചെവി രണ്ടും തുറന്നു വെച്ച് നിങ്ങളുടെ തലച്ചോറിലൂടെ ഹൃദയത്തിലേക്ക് ഒന്ന് കേൾക്കണം. സാബു എം ജേക്കബ് എന്ന ഒരു വ്യവസായി 2020 എന്ന ഒരു രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചത് അദ്ദേഹത്തിന്റെ വ്യവസായം നിലനിർത്തിക്കൊണ്ടുപോവാനാണ്, അവിടുത്തെ ഫാക്ടറിക്ക് ഒരു കുഴപ്പവും ഉണ്ടാവാതിരിക്കാനാണെന്ന് അന്തം കമ്മികളായ പട് മണ്ടന്മാരായ രാഷ്ട്രീയം ഒരു തൊഴിലാക്കി നാട്ടുകാരെ പറ്റിച്ചും ബക്കറ്റിലും അല്ലാണ്ടും റെസീറ്റ് പിരിവൊക്കെ അടിച്ച് പണിയെടുക്കാതെ തിന്നുന്നവർക്ക് പല നുണയും പറയാൻ പറ്റും, പലതായിട്ട് വിഷമവും ഉണ്ടാവും. ഞാൻ BJP ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും കോൺഗ്രസ് ആയാലും നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയും, മോശം ചെയ്താൽ മോശമാണെന്ന് പറയും. ഇന്നൊരു മനുഷ്യ ചങ്ങല ഇവിടെ സംഘടിപ്പിച്ചു. ശരി, നിങ്ങളുടെ കൂട്ടായ്മ ഞാൻ സമ്മതിച്ചു. എല്ലാവരും കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു. പക്ഷെ രണ്ടു മൂന്ന് ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ. എന്നെ സംഘീന്ന് വിളിച്ചാലും കുഴപ്പമില്ല. BJPയുടെ ഫൈനാൻസ് മിനിസ്റ്റർ നിർമ്മല സീതാരാമൻ ഹൗസിൽ, അതായത് പാർലമെന്റ് ഹൗസിലും പുറത്തും എത്ര പ്രാവശ്യം പറഞ്ഞു, നിങ്ങൾക്ക് പണം തന്നു കഴിഞ്ഞു, തന്നതിന്റെ കണക്ക് നിങ്ങൾ ഇതുവരെ കണക്ക് ഹാജരാക്കിയിട്ടില്ല. കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ചിട്ട് വേണേ എന്നെ കേൾക്കാൻ. രാഷ്ട്രീയ പാർട്ടി എന്ന് പറഞ്ഞാൽ നമ്മുടെ പല വിധത്തിലുള്ള നികുതി പിരിച്ചും, ദേ ഇന്ന് അരിക്ക് പോലും, അരിയാഹാരം കഴിക്കുന്ന, ചോറ് കഴിക്കുന്ന നമ്മുടെ അരിയിൽ പോലും 10 രൂപ കൂട്ടിയിട്ടുണ്ടെങ്കിൽ അതിന്റെ 8 രൂപ പോകുന്നത് കർഷകനോ കൃഷി ചെയ്യുന്നവനോ വ്യാപാരിക്കോ അല്ല. 2 രൂപ പോകുന്ന 10 രൂപ കൂട്ടിയിട്ടുണ്ടെങ്കിൽ 8 രൂപയും പോകുന്നത് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥർക്കും രാഷ്ട്രീയം പണിയായിട്ട് നടക്കുന്നവർക്കുള്ള കമ്മീഷനാണ്, ട്രേഡ് യൂണിയൻ നേതാക്കൾക്കുള്ള കൈക്കൂലിയാണ്. ഇതെന്നാണ് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ 2020 എന്ന പ്രസ്ഥാനം സാബു എം ജേക്കബ് കൊണ്ടുവന്നത് അദ്ദേഹത്തിന്റെ കിറ്റക്സ് കമ്പനി നിലനിർത്താനാണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇത്ര പൊട്ടന്മാരാണോ? അതായത് അദ്ദേഹം LDFിനെ, അതായത് ഇടതുപക്ഷ സർക്കാരിനെ, ഇപ്പോഴത്തെ ഭരിക്കുന്ന സർക്കാരിനെ വെല്ലുവിളിക്കുന്നു, കുറ്റം പറയുന്നു പല വിധത്തിലും. BJPയെയും അദ്ദേഹം അത്യാവശ്യം പറയുന്നുണ്ട്, കോൺഗ്രസിനെയും അത്യാവശ്യം പറയുന്നുണ്ട്. മൂന്ന് പാർട്ടിനെ വെറുപ്പിച്ചുകൊണ്ട് കിറ്റക്സ് കമ്പനി കിഴക്കമ്പലത്ത് പ്രവർത്തിക്കാൻ സാധിക്കുമോ? ഒരു പഞ്ചായത്തിന്റെ ചെറിയ ഭരണം വെച്ചിട്ട്? നിങ്ങൾക്ക് അത്ര പൊട്ടന്മാരാണോ, വിഡ്ഢികളാണോ? പൊള്യൂഷൻ കൺട്രോള് മുഖ്യമന്ത്രിയുടെ കയ്യിലല്ലേ ഇരിക്കണം. ടാക്സ് എന്തെങ്കിലും വെട്ടിക്കണ്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ കയ്യിലല്ലേ ഇരിക്കണം. തൊഴിലാളികൾക്ക് കൃത്യമായ വേതനവും താമസവും ഒന്നുമല്ല കൊടുക്കണതെങ്കിൽ അതും ഭരിക്കുന്ന സർക്കാരിന്റെ കയ്യിലല്ലേ? വെള്ളം ചീത്തയാക്കുന്നുണ്ടെങ്കിൽ, തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കുന്നില്ലെങ്കിൽ, സാമ്പത്തിക ക്രമക്കേടുകൾ കാണിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു നിയമമില്ലേ? ഇവിടെ ഒരു നിയമവാഴ്ചയില്ലേ? സാബുവിനെ പൊക്കി അകത്തിടാൻ പറ്റില്ല? അത്ര വലിയ മഹാനാണോ? നമ്മുടെ നാട്ടിൽ എത്രയോ വലിയ മുതലാളിമാരെ, സാബുവിനെക്കാട്ടിലും വലിയ വലിയ മുതലാളിമാരെ പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. അപ്പൊ വെറുതെ പറഞ്ഞു വാട്ടുക. പിന്നെ ഞാൻ ചില രാഷ്ട്രീയ വലിയ ബുദ്ധിയുള്ള രാഷ്ട്രീയ എന്താ പറയണ ഭയങ്കര ആചാര്യന്മാരോട് ഞാൻ ചോദിച്ചപ്പോ അവർ പറയുന്നു, ഇതൊരു കോർപ്പറേറ്റ് കമ്പനിയല്ലേ, സാബു ഒരു കമ്പനി നടത്തുന്നുണ്ട്, സാബു ഒരു കമ്പനി നടത്തുന്നുണ്ട്, കോർപ്പറേറ്റ് ആവണം എങ്ങനെയാണത്? അതിൽ എന്തെങ്കിലും വെട്ടിപ്പ് ചെയ്യുന്നുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ ഇവിടുത്തെ പല യൂസ്ഫുൾ ആയിട്ടുള്ള മുതലാളിമാരുടെയും പണം മേടിച്ചുകൊണ്ട് പല കാര്യങ്ങളും ഇവിടെ ആൾക്കാർ ചെയ്യുന്നില്ലേ? എന്റെ ഒറ്റ ചോദ്യമുള്ളൂ, സാബു എം ജേക്കബ് കിറ്റക്സ് എന്ന കമ്പനി വഴിവിട്ടാണോ പ്രവർത്തിക്കുന്നത്? എന്തെങ്കിലും നിയമാനുസൃതമല്ലാതെ ചെയ്യുന്നുണ്ടെങ്കിൽ വ്യക്തമായ തെളിവ് തന്നാൽ ഞാൻ കോടതി പോകാന്ന് പറഞ്ഞിട്ട് എന്താ ഇവിടെ ആർക്കും വരാൻ പറ്റാത്തത്? അപ്പൊ 2020 എന്ന പ്രസ്ഥാനം വന്നാൽ ഇവിടെ എല്ലാ കട്ട് തിന്നുന്ന, തൊഴിലെടുക്കാതെ പണിയെടുക്കാതെ രാഷ്ട്രീയം ഒരു പണിയാക്കിക്കൊണ്ട് നടക്കുന്നവർ, നാട്ടുകാരെ പണിതും നികുതി ഇനത്തിൽ അഴിമതി നടത്തും കട്ടും മോട്ടിച്ചും തിന്നുന്ന രാഷ്ട്രീയക്കാർക്ക് ഇതൊരു വലിയ ബുദ്ധിമുട്ടായിരിക്കും. അത് ശരിയാണ്. സത്യത്തിൽ അഴിമതിയില്ലാത്ത ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെങ്കിൽ കരണ്ട് കാശ്, ഇലക്ട്രിസിറ്റി ഇത്രയും വരില്ല, വെള്ളത്തിന് ഇത്രയും വരില്ല, നമ്മുടെ വീടിന്റെ നികുതി ഇത്രയും വരില്ല, സാധനങ്ങൾക്ക് പലവ്യഞ്ജനത്തിനും ഒന്നും ഈ വില വരില്ല. പെട്രോളിന് വില കൂട്ടി കേന്ദ്രത്തിന് തെറ്റ് തന്നെയാണ്. പക്ഷെ ഇവിടെ എന്തുകൊണ്ട് അത് GSTയിൽ കൊണ്ടുവന്നാൽ കുറയൂന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് മുഖ്യമന്ത്രി അത് കൊണ്ടുവന്നില്ല? കാരണം ഇവരുടെ വരുമാനമാണ്. കേരള ഗവൺമെന്റിന്റെ വരുമാനം എന്തൊക്കെയാണ്? പെട്രോളിലെ വരുമാനം, മദ്യത്തിലെ വരുമാനം, കള്ള്, ബീവറേജസ്, പിന്നെ ലോട്ടറി, ഈ ജാതി തട്ടിപ്പോ ഉടായ്പോ അല്ലാണ്ട് കേരളത്തിൽ കർഷകന് മര്യാദക്ക് ജീവിക്കാൻ പറ്റുമോ? കൃത്യമായി നികുതി അടച്ചൊരു വ്യവസായിക്ക് ജീവിക്കാൻ പറ്റുമോ? പുറമ്പോക്ക് ഭൂമിയും മറ്റ് പല വിധത്തിലുള്ള തട്ടിപ്പും വെട്ടിപ്പും നടത്തി തന്നെയാണ് കേരളത്തിൽ ഇപ്പോൾ ജീവിച്ചു പോകുന്നത്. ഇനി കോടതി പോയാൽ എന്ത് നികുതി വെട്ടിപ്പാവട്ടെ, എന്ത് കള്ളത്തരമാവട്ടെ, കോടതി പോയാൽ നല്ല വക്കീലും അതിന് പറ്റിയ താപ്പാനകളും മിണ്ടാണ്ടിരിക്കണ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരൊക്കെ കൈക്കൂലി മേടിച്ച് ഏത് ഊച്ചാളി കേസും 15 കൊല്ലം കൊണ്ടുപോകും. അപ്പോഴേക്കും എന്ത് പറ്റും? 50 വയസ്സ് 55 വയസ്സുള്ള ആളൊരു തെറ്റ് ചെയ്താൽ അവൻ ചാവണ വരെ കേസിന്റെ വിധി വരില്ല. പിന്നെ അത് ചില ടെക്നിക്കൽ റീസൺ പറഞ്ഞു പല കേസിലും കേരളത്തിലും ഇന്ത്യയിലും പല കേസുകളിലും വമ്പൻ രാഷ്ട്രീയ നേതാക്കന്മാരും വലിയ മുതലാളിമാരും കേസിൽ നിന്ന് ഊരിപ്പോകുന്നത്, ശിക്ഷിക്കാണ്ട് വിടുന്നത് അവർ തെറ്റ് ചെയ്യാത്തതുകൊണ്ടല്ല, അവർ കള്ളത്തരം ചെയ്യാത്തതുകൊണ്ടല്ല, അവർ അഴിമതി നടത്താത്തത് കൊണ്ടല്ല, അവരെ തെളിവുകളുടെ അഭാവത്തിലാണ് പറഞ്ഞു വിടുന്നത്. തെളിവുകളുടെ അഭാവത്തിൽ കേസ് നടത്തിപ്പിന്റെ ടെക്നിക്കൽ സൈഡ് പറഞ്ഞാണ് കേരളത്തിലും ഇന്ത്യയിലും വലിയ വലിയ നികുതി വെട്ടിപ്പും കോടികൾ അടിച്ചു മാറ്റുന്ന കള്ളന്മാരും കോടതിയുടെ മുമ്പിൽ രക്ഷപ്പെട്ടു പോകുന്നത് തെറ്റ് ചെയ്യാനായിട്ടല്ല. 51 വെട്ടുവെട്ടിയവനും സ്വർണം കടത്തിയവനും മറ്റ് പല തട്ടിപ്പും വെട്ടിപ്പും ചെയ്യണവനും കോടതിയുടെ മുമ്പിൽ രക്ഷപ്പെട്ടു പോകുന്നത് തെളിവുകളുടെ അഭാവത്തിൽ, കേസ് നടത്തിപ്പിന്റെ ടെക്നിക്കൽ റീസണുകളിൽ. അല്ലെങ്കിൽ ലോകത്ത് വല്ലതും കണ്ടിട്ടുണ്ടോ? സുപ്രീം കോടതിയിൽ ഒരു കേസ് 35 തവണ മാറ്റിവെക്കുക, GST അടച്ചിട്ട് 1,32,00,000 രൂപയുടെ കണക്ക് കൊടുക്കാതിരിക്കുക, ഇതൊക്കെ വല്ലോടത്തും നടക്കോ? ഇപ്പോഴത്തെ പ്രതിപക്ഷമാണെങ്കിലോ ചത്തതിനൊത്തെന്ന് പറയണ പോലെ അവരെ കൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. സഹകരണ ബാങ്കിൽ ഇത്രയധികം അഴിമതി നടന്നിട്ട് എന്തേ ശക്തമായ സമരം ചെയ്യാത്ത? കാരണം നമുക്ക് ദിവസവും പുതിയ പുതിയ പ്രശ്നമുണ്ട് അല്ലേ? ഇപ്പൊ മറ്റേ മാവുങ്കലിനെ പിടിച്ചകത്തിട്ട്, അപ്പൊ മാവുങ്കലിനെ പിടിച്ചകത്തിട്ടപ്പോ എന്ത് പറ്റി? രാഹുൽ മാവുങ്കലിനെ പിടിച്ചപ്പോ നമ്മൾ അതിന്റെ പുറകെ പോയി. നാളെ വേറൊരു സംഭവം വരും. അങ്ങനെ നമ്മൾ ദിവസവും രാത്രി 8 മണിക്കുള്ള ചാനൽ കടിപിടി ചർച്ചയിൽ നാട്ടിൽ നടക്കേണ്ടതും നടത്തേണ്ടതുമായ കാര്യങ്ങൾ മറന്നിട്ട് പുതിയ വിദ്യാർത്ഥികൾ, ഇപ്പൊ മഹാരാജാസ് കോളേജിൽ SFIയുടെയും KSUവിന്റെ ഒക്കെ ഒരു പിള്ളേർ ഒരു കത്തിക്കുത്തിലെത്തിയിട്ടുണ്ട്. നിങ്ങൾക്കറിയോ, 2018 അഭിമന്യു എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനെ കത്തിക്കൂത്തി കൊന്നു. ആ കൊന്നവനെ ഒന്നും ഇപ്പോഴും ഒന്നും ആയിട്ടില്ല, കേസ് അന്വേഷണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അന്ന് ഇവർ കോടിക്കണക്കിന് പിരിച്ചു. അവനൊരു ചെറിയ വീട് വെച്ചു കൊടുത്തു. ആ അഭിമന്യുവിനെ നഷ്ടപ്പെട്ടപ്പോൾ ആ കുടുംബത്തിന് പോയി, ആ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പക്ഷെ അവന്റെ ചെലവിൽ കലൂർ കത്രിക്കടവ് റോട്ടിൽ ഒരു വലിയ കെട്ടിടം വന്നിട്ടുണ്ട് അഭിമന്യുവിന്റെ. ആരുടെയും പൈസയില്ല, നാട്ടുകാരിൽ നിന്ന് ബക്കറ്റിലും പല വിധത്തിലും പാറമടക്കാരന്റെയും സ്വർണ്ണക്കള്ളക്കടത്തുകാരന്റെയും ഫ്ളാറ്റ് തട്ടിപ്പുകാരന്റെയും മറ്റ് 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 വേറെ കുറെ ആൾക്കാരുണ്ടായാലും ഇവിടെ അങ്ങനെയുള്ള തരികിട പാർട്ടി, കുറിക്കമ്പനി, ബ്ലേഡ് മാഫിയ, തകർന്നു പോയ പറ്റിക്കുന്ന വിസ തട്ടിപ്പ്, ഫ്ളാറ്റ് തട്ടിപ്പ്, നോട്ടിരട്ടിപ്പ്, സ്വർണ്ണക്കള്ളക്കടത്തുകാര്, കഞ്ചാവ്, മയക്കുമരുന്ന് ഇവരുടെയൊക്കെ പണം മേടിക്കുമ്പോൾ, ബക്കറ്റിൽ പിരിവ് മേടിക്കുമ്പോൾ അവർക്ക് ഒത്താശ ചെയ്ത് കൊടുത്തേ പറ്റുള്ളൂ. 3 സെന്റിൽ കുഴി കൊത്തുന്നവൻ, 3 സെന്റിൽ കിണർ കുഴിക്കുന്നവൻ, 3 സെന്റിൽ വീട് വെക്കുന്നവൻ, സീറ്റ് ബെൽറ്റും ഹെൽമെറ്റും ഇടാത്തവനെ ശിക്ഷിക്കാൻ ഇവിടെ നിരവധി പോലീസുകാരുണ്ട്, നിരവധി വകുപ്പുമുണ്ട്. ഞാൻ വീണ്ടും വിഷയത്തിലേക്ക് വരുവാണ്. 2020 ഒരു പുതിയ സംവിധാനമാണ്. സുതാര്യതയോടുകൂടി, ട്രാൻസ്പെറൻസിയോടുകൂടി ജനങ്ങൾ അറിഞ്ഞുകൊണ്ടുള്ള ഒരു ഭരണം. നിങ്ങൾ കിഴക്കമ്പലം പഞ്ചായത്തൊന്ന് പോയി കാണൂ. ഒരുത്തൻ ക്ഷീണിച്ചിരുന്ന ഒരു MLAക്ക് വേണ്ടിയിട്ട് അവൻ ഒരു ചാനൽ ഇവന് വേണ്ടി മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കിഴക്കമ്പലത്ത് ജനകീയമാണോ എന്ന് നിങ്ങൾ ചെന്ന് നോക്ക്. കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിൽ ചെന്നാൽ കാലത്താണ് ചെല്ലണമെങ്കിൽ ബണ്ണും ചായയും, ഫോട്ടോ കോപ്പി വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ കിട്ടും. ഉച്ചക്കാണെങ്കിൽ ചോറ് തരും. നിങ്ങളായിട്ട് പേപ്പറുമായിട്ട് അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് സമയമില്ല, വീട്ടിൽ ഒറ്റക്കാണെന്ന് പറഞ്ഞാൽ അവർ ആ പേപ്പറുകൾ ശരിയാക്കി വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഇത് കേരളത്തിൽ വേറെ ഏത് പഞ്ചായത്തിലാണ് നടക്കുന്നത്? സാബു എം ജേക്കബോ 2020 കിഴക്കമ്പലം ഗ്രാമപഞ്ചായത്തിലോ തെറ്റുണ്ടെങ്കിൽ ഈ സർക്കാർ വെറുതെ ഇരിക്കോ? ഒന്നും ചെയ്യാണ്ട് തന്നെ നാളത്തെ മീറ്റിംഗ് മാറ്റിവെക്കാൻ എന്തൊക്കെ പണിയാണ് അവിടുത്തെ MLAയും അവിടുത്തെ പോലീസുകാരൊക്കെ കൂടി ചെയ്തത്. ഒന്ന്, ഇപ്പോഴത്തെ പോലീസ് കൃത്യമായി പണിയെടുക്കുന്നില്ല. അവർ പാർട്ടീനെ പേടിച്ചുകൊണ്ട് പാർട്ടിയിലുള്ള പോലീസുകാർ, അതായത് നമ്മൾ പണ്ട് സമരം ചെയ്യുമ്പോൾ പറയും പോലീസ് യൂണിഫോമിനെ നമ്മൾ ബഹുമാനിക്കുന്നു, പക്ഷെ പോലീസ് യൂണിഫോമിന്റെ അകത്തിരിക്കണ പാർട്ടിക്കാരനെ നമുക്ക് ബഹുമാനിക്കാൻ പറ്റില്ല. അപ്പൊ 2020 Last Bus ആണ്. ഒരു MLA വന്നാൽ ഞാൻ പറയുന്നു കേരളത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. കാരണം നിയമസഭയിൽ സഹകരണ ബാങ്കിനെ കുറിച്ച് ചോദിക്കുവാൻ, കള്ളത്തരങ്ങളെ കുറിച്ച് ചോദിക്കുവാൻ, ഒരു റോഡ് പണിയും പുതിയ പുതിയ പദ്ധതികളിലും എത്ര ചെലവായി ആരാണെന്ന് ചോദിക്കുവാൻ, കക്ഷി രാഷ്ട്രീയം നോക്കാതെ അഴിമതിക്കെതിരെ നിയമസഭയിൽ ചോദ്യം ചോദിക്കുവാൻ ഇന്നാരുമില്ല. ഇപ്പൊ മാത്യു കുഴൽനാടൻ തന്നെ എത്ര കാര്യങ്ങൾ കൊണ്ടുവന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ മാത്യു കുഴൽനാടന്റെ ഒപ്പം മറ്റ് പാർട്ടി പ്രവർത്തകർ? പേരെടുത്ത് പറയുന്നില്ല, എത്രയോ നേതാക്കന്മാരുണ്ട്. മാത്യു കുഴൽനാടൻ പാവം എപ്പോഴും ഒറ്റക്കാണ് പത്രസമ്മേളനം നടത്തുന്നത്. അയാൾ ഒറ്റക്കാണ്. നമ്മുടെ ശശി തരൂര് നല്ലൊരു ഇതാണ്, അയാളും ഒറ്റക്കാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ രാഷ്ട്രീയം ഒരു കച്ചവടമായതുകൊണ്ട്, അവരുടെ വേലയാണ് പോണ, അവരുടെ ജോലിയാണ് പോണ, അവരുടെ വരുമാനമാണ് നിന്ന് പോണ. നല്ല വരുമാനം കൈക്കൂലിയും അഴിമതിയായിട്ട് കിട്ടുന്നതുകൊണ്ടാണ് bamboo corporation, rubber corporation, coconut board, GCDA, മറ്റേ DA, പാർട്ടിക്കാരെ പങ്കുവെച്ചുകൊണ്ട്, രാഷ്ട്രീയ പാർട്ടിക്കാരെ പങ്കുവെച്ച് പല സ്ഥാനത്തും കൊണ്ടുപോയി ഇരുത്തും. വൈസ് ചാൻസലർ തൊട്ട് പല കമ്മിറ്റിയുടെയും ചെയർമാനൊക്കെ ആയിട്ട് കൊണ്ടുപോയി ഇരുത്തുമ്പോൾ എന്ത് സംഭവിക്കും?
അവർക്ക് കാശ് കിട്ടും, അഴിമതി നടത്താൻ പറ്റും. അപ്പൊ 2020 കേരളത്തിന്റെ Last Bus ആണ്. സത്യത്തിൽ എന്റെ നെഞ്ചിന്റെ ഉള്ളിൽ നിന്ന് ഞാൻ പറയണു, സാബു എം ജേക്കബ് എന്തിനു വേണ്ടിയാണ് ഇത്ര കഷ്ടപ്പെടുന്നത് എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയില്ല. നശിച്ച് നാരായണക്കല്ലിട്ട് ക്യാൻസറിന്റെ 4ാമത്തെ സ്റ്റേജ്, അതായത് ഗുളികയും കീമോതെറപ്പിയും ഡോക്ടറും വിചാരിച്ചാൽ രക്ഷപ്പെടാത്ത കേരളത്തിന്റെ ക്യാൻസർ 4ാം സ്റ്റേജിലെത്തി നിൽക്കുമ്പോൾ പ്രാർത്ഥിക്കാൻ മാത്രം പറ്റുന്ന, പ്രവർത്തിക്കാൻ പറ്റാത്ത കേരളത്തിൽ സാബു എം ജേക്കബ് എന്തിനാണ് ഇത്രയും കഷ്ടപ്പെടുന്നത് ഞാൻ ഇടയ്ക്ക് ആലോചിക്കാറുണ്ട്. എല്ലാവർക്കും ഉണ്ടാവും ചാവണന് മുമ്പ് പറ്റുങ്ങി തലമുറക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കാം. കാരണം സാബുവിന്റെ കയ്യിൽ കോടികളുണ്ടെങ്കിലും അദ്ദേഹം ഹെലികോപ്റ്റർ മേടിക്കുന്നില്ല, ബെൻസ് കാർ മേടിക്കുന്നില്ല. അദ്ദേഹം ഇപ്പോഴും ഒരു ഇന്നോവ കാറിലാണ് നടക്കുന്നത്. ബെൻസ് കാർ അവരുടെ കമ്പനിയിലെ സ്റ്റാഫിനെ കൊണ്ട് VIPസിനെ കൊണ്ടുവരാനാണ് എടുക്കണത്. അവിടെ കമ്പനിയുടെ അകത്തൊരു നല്ല പാലസ് ഉണ്ട്, അതിൻ്റെ അകത്ത് കമ്പനി ഗസ്റ്റുകളാണ് താമസിക്കണ, VIPs. Sabu ഇന്നും പഴയ തറവാട്ടിലാണ് താമസിക്കണം. അപ്പൊ ലളിത ജീവിതം നയിച്ചുകൊണ്ട് നാട്ടുകാർക്ക് 2 രൂപക്ക് മുട്ടയും 5 രൂപക്ക് പഞ്ചസാരയും 5 രൂപക്ക് പാലും 20 രൂപക്ക് വെളിച്ചെണ്ണയും 10 രൂപക്ക് അരിയും കൊടുത്തിട്ട് അത് തിന്നിട്ട് പോലും അയാളുടെ തന്തക്ക് വിളിക്കുമ്പോൾ, അയാളെ തെറി പറയുമ്പോൾ മലയാളിയുടെ ക്യാൻസർ വന്ന ഹൃദയവും മനസാക്ഷിയും എവിടെയാണ്? ആരോട് പറയാനാണ്? ശാപം കിട്ടും മലയാളികളുടെ ഒന്നടക്കം. ഞാൻ പറയുന്നു, ഒരു മനുഷ്യൻ അഴിമതി കൂടാണ്ട് കക്കാതെ മോളെ കൊണ്ട് GST അടപ്പിച്ചുകൊണ്ട് വീണ തേങ്ങ പറക്കാതെയും മറ്റ് പല കള്ളത്തരത്തോടുകൂടി പട്ടിണിയും ദാരിദ്ര്യവുമായ സംസ്ഥാനത്ത് കാലത്തും വൈകുന്നേരവും രാത്രി 3 നേരം വെട്ടി വിഴുങ്ങി വളരെയധികം വലിയ വലിയ വില കൂടിയ ഭക്ഷണവും കഴിച്ച് ജനം പട്ടിണിയിൽ മറിയക്കുട്ടി ചട്ടിയായിട്ട് നടക്കുമ്പോൾ 21 പേര് തിന്നും തൂറിയും ഒരു ബസ്സിൽ യാത്ര ചെയ്തിട്ട് എന്ത് നേടിയെന്നാ പറയണ? അവരുടെ പാർട്ടിക്കൊരു പ്രചരണം കിട്ടിയിട്ടുണ്ടാവും, അവരുടെ പാർട്ടിക്കും നേതാക്കൾക്കും ഒരു മൈലേജ് കിട്ടിയിട്ടുണ്ടാവും. അല്ലാണ്ട് നാട്ടുകാർക്ക് ഇതെന്ത് ഗുണമുണ്ടായി? നവകേരള സദസ്സിന്റെ ചെലവ് ഇതുവരെ കൊടുത്തിട്ടുണ്ടോ? നവകേരള സദസ്സ് കൊണ്ട് കേരളത്തിന് എന്ത് നേട്ടമുണ്ടായി? വിദേശത്തുള്ള കുറച്ച് സ്വർണ്ണക്കള്ളക്കടത്തുകാരും ഉടായ്പുകാരും ഈ മന്ത്രിസഭയായിട്ട് നിൽക്കുന്ന പാറമടക്കാരായ മുതലാളിമാർക്കും നികുതി വെട്ടിക്കണവനും പുറമ്പോക്ക് ഭൂമി കൈയെടുത്തിട്ട് IAS ഓഫീസറൊക്കെ ആക്കുന്ന രാഷ്ട്രീയ പാർട്ടിനോട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിനോട് ചേർന്ന് നിൽക്കുന്ന കുറച്ച് അന്തം കമ്മി ഉടായിപ്പ് സുഡാപ്പി കമ്മി ഉമ്മി എന്നൊക്കെ പറയണ കൂട്ടത്തിൽ നിൽക്കണവർക്ക് ഗുണമില്ലാതെ കേരളത്തിൽ വന്ന് വ്യവസായം തുടങ്ങി രക്ഷപ്പെട്ടേക്കണ ആരാണ്? കുറുപ്പന്തറയിൽ ഒരു പാവം കണ്ടില്ലേ, ഒരു സ്പോർട്സ് സെന്റർ തുടങ്ങിയിട്ട് കൈക്കൂലി മേടിച്ച് മതിയായി. സാജൻ ആത്മഹത്യ ചെയ്ത് ചവിട്ടുപടി 1 മീറ്റർ കയറി എന്ന് പറഞ്ഞു. അതേ സ്ഥാനത്ത് പാർട്ടിക്കാരെ പ്രീണപ്പെടുത്തി കൈക്കൂലി കൊടുത്താൽ നമുക്ക് മറൈൻ ഡ്രൈവിലും MG റോഡിലും ബ്ലോക്ക് ചെയ്ത് കെട്ടണം പണിയാ. കൈക്കൂലി കൊടുത്താൽ മതി. ആടിനെ പട്ടിയാക്കുന്ന അഴിമതിക്കാരനും ഗുണ്ടകളും തെമ്മാടികളും കൊലപാതകികളും ഭരിക്കുന്ന ഒരു നാടായി മാറുകയാണിത്. ഒരു മാനദണ്ഡവും ഇല്ല, ഒരു പരിധിയുമില്ല. അതാണ് അതിന്റെ വാക്ക്. There is no limit at all in Kerala. എന്ത് വേണമെങ്കിലും ചെയ്യാം. അതാണ് മഹാരാജാസ് കോളേജിലെ ആംബുലൻസിൽ കയറി ആ പയ്യനെ തല്ലി, വീണ്ടും ആശുപത്രിയിൽ പോയി ICUയിൽ കയറി തല്ലിയെങ്കിൽ ഇവിടുത്തെ പോലീസിനെയും കോടതിനെയൊക്കെ പിരിച്ചുവിട്ടിട്ട് കുറെ ഗുണ്ടകളെ കേരളം ഭരിക്കാൻ ഏൽപ്പിക്കും. ഒരിക്കൽ കൂടി പറയുന്നു, 2020 എന്ന പാർട്ടി എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും അഴിമതി ചെയ്യുന്നുണ്ടെങ്കിൽ കൃത്യമായ രേഖ തന്നാൽ ഞാൻ അവർക്ക് വേണ്ടി സംസാരിക്കില്ല, അവരുടെ കൂടെ നിൽക്കില്ല. പക്ഷേ കാടടച്ച് വെടിവെച്ചുകൊണ്ട് മറ്റ് രാഷ്ട്രീയക്കാരുടെ നക്കിത്തീറ്റ തടയുമ്പോൾ, അഴിമതികൾ വിളിച്ചു പറയുമ്പോൾ വെറുതെ തട്ടാമുട്ടി ന്യായം പറഞ്ഞാൽ ബെന്നി ജോസഫിനെ കിട്ടില്ല, അതിന് പോയി പണി നോക്കാൻ പറയും. പക്ഷെ കൃത്യമായി 2020യുടെ അഴിമതികൾ ചൂണ്ടിക്കാണിച്ചാൽ ഞാനായിരിക്കും ആദ്യം പച്ചക്ക് വെളിച്ചത്ത് വിളിച്ചു പറയുന്നത്. പക്ഷെ ഒരു മനുഷ്യൻ ഇത്രയധികം ഹൃദയം തുറന്ന് നാടിനു വേണ്ടി ഇത്രയും ചെയ്തിട്ടും നിങ്ങളൊക്കെ ആ 2020 ബസ് ഒന്ന് ഓടിച്ച് ഈ നാടൊന്ന് രക്ഷപ്പെടുത്താൻ ഒരു വിരൽ സഹായം, ഒരു കൈ സഹായം ചെയ്തില്ലെങ്കിൽ മക്കളായിരിക്കും അനുഭവിക്കാൻ പോണത്, വരും തലമുറയായിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് 2020 കേരളത്തിന്റെ രാഷ്ട്രീയത്തിലും ജനാധിപത്യത്തിലും കേരളത്തിന്റെ ബെറ്റർമെന്റിനുള്ള Last Bus ആണ്. ചിന്തിക്കുക. 2020 കിഴക്കമ്പലവും കിറ്റക്സും സാബു എം ജേക്കബും എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ വ്യക്തമായ രേഖകൾ കൊണ്ടുവന്നാൽ, പൊള്യൂഷൻ കൺട്രോൾ ആവട്ടെ, നികുതി വെട്ടിപ്പാവട്ടെ, ലേബർ ഡിപ്പാർട്ട്മെന്റ് തൊഴിലാളികൾക്ക് ശമ്പളം കൊടുക്കാത്താവട്ടെ, അവിടെ പാലമോ റോഡോ പണിയുമ്പോൾ പൈസ വെട്ടിക്കണതാവട്ടെ, ഞാനായിരിക്കും ഒച്ചത്തിൽ ചോദിക്കുന്നവൻ. പക്ഷേ നിങ്ങളുടെ ഗുണ്ടായിസവും നിങ്ങൾ തെറി പറഞ്ഞു തോപ്പിക്കാം, തന്തക്ക് വിളിച്ചു തോപ്പിക്കാം, നിങ്ങളുടെ വരുമാനത്തിൽ നിങ്ങൾ കട്ട് തിന്നുന്ന ചോറിൽ മണ്ണ് വാരിയിടുന്നവരെ ഞാൻ കൂടെ നിൽക്കുകയുള്ളൂ. കട്ട് തിന്നുന്ന ചോറിൽ മണ്ണ് വാരിയിടണം. അപ്പോൾ ഇന്ന് തൊഴിലാക്കി രാഷ്ട്രീയം കൊണ്ട് നടക്കുന്നവർക്ക് മണ്ണ് വാരിയിടുന്നവനാണ് സാബു എം ജേക്കബ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഇത്തിരി വിഷമം ഉണ്ടാവും. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാ ചെറുപ്പക്കാരോടും വിദ്യാർത്ഥികളോടും യുവാക്കളോടും പറയുവാണ്, നിങ്ങൾ SFI, DYFI, KSU എന്നൊക്കെ പറഞ്ഞ് തമ്മിൽ തന്നെ രക്തസാക്ഷി ഉണ്ടായാൽ പാർട്ടിക്ക് ഒരു രക്തസാക്ഷിയെ കിട്ടും. നിങ്ങളുടെ അച്ഛനും അമ്മക്കും നിങ്ങളുടെ മാതാപിതാക്കൾക്കും നിങ്ങളുടെ ഭർത്താവിനും നിങ്ങളുടെ അമ്മക്കുമാണ് നഷ്ടം. അമ്മക്കൊരു മകനെ നഷ്ടപ്പെടും. കുറെ ഊച്ചാളി പാർട്ടികൾ പഴയ രാഷ്ട്രീയം പറഞ്ഞ് നമ്മളെ കൊണ്ട് കൊട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് കുട്ടിക്കൊരങ്ങന്മാരെ കൊണ്ട് ചുടുചോറ് വാരിച്ചുകൊണ്ട് ഇവന്മാർ കളിക്കുകയാണ്. അതുകൊണ്ട് ഒരിക്കൽ കൂടി പറയുവാണ്, ദൈവത്തെ ഓർത്ത് 2020 ഒരു രക്ഷകനായി വന്നിരിക്കുകയാണ്. സാബുവിന്റെ മനസ്സ് മാറാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. സാബുവിന് ഇനി ഇത്രയും കൂടി ശക്തിയും ബലവും ഒക്കെ കിട്ടുവാൻ നിങ്ങൾ പടച്ചോനോട് പ്രാർത്ഥിക്കുക. അതല്ലെങ്കിൽ ഞാനടക്കം പറയുവാണ്, നമ്മുടെ മക്കൾ ഇതിനു വേണ്ടി അനുഭവിക്കും. നമ്മുടെ മക്കൾ ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നമുക്ക് LDFും UDFും BJPയും 2020 ആരാണെങ്കിലും സുതാര്യതയോടുകൂടി സത്യസന്ധമായി ഒരു തുറന്ന പുസ്തകം പോലെ അഴിമതിയില്ലാതെ, അക്രമമില്ലാതെ, ജനങ്ങളെ പറ്റിക്കാതെ കട്ട് തിന്നുന്ന രാഷ്ട്രീയം നമുക്കിവിടെ പാടില്ല. നന്മയുള്ളവർ വരട്ടെ, ഹൃദയമുള്ളവർ വരട്ടെ, നീതിമാന്മാർ വരട്ടെ. അത് ഏത് പാർട്ടിയിലാണെങ്കിലും ആ നീതിമാന്മാരെ Pachakku Parayunnu ഞാനടക്കം സഹായിക്കും. തൽക്കാലം അങ്ങനെ ഒരാളില്ലാത്തത് കൊണ്ട് തന്നെ 2020ക്ക് വേണ്ടി യുവാക്കളും യുവതികളും വിദ്യാർത്ഥികളും മുന്നോട്ട് വരണമെന്ന് താഴ്മയെ അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഭാരത്. Yes boss. Hello. ആ മറ്റേ നസറുദ്ദീനെ, ഞാൻ ഫിലിപ്പിന്റെ അവിടെ ചെന്നിട്ടാണ് പോണത്.